രാമപുരം നാലമ്പല വികസനത്തിന് കേന്ദ്ര പദ്ധതിക്ക് ശ്രമം നടത്തും ഫ്രാൻസിസ് ജോർജ് എം പി. പ്രവർത്തകരോടും ജനപ്രതിനിധികളോടുമൊപ്പം നാലമ്പലങ്ങളിൽ സന്ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം. രാമപുരത്തെ നാലമ്പലങ്ങളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ നിന്നും ഫണ്ട് അനുവദിക്കുന്നതിനു വേണ്ടി അടിയന്തര ശ്രമങ്ങൾ നടത്തുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
രാമപുരത്ത് ഈ നാലമ്പല ദർശനം നടക്കുന്ന ഈ അവസരത്തിൽ ശ്രീരാമ ആ, സഹോദരങ്ങളുടെ ആ ഓർമ്മ, പുണ്യമായ ഓർമ്മ പുതുക്കുന്ന ഒരു അവസരം കൂടിയാണ്. നാല് ആ, സഹോദരങ്ങളുടെയും പേരിലുള്ള ഈ നാല് അമ്പലങ്ങളിൽ ആയ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ്, ഭക്തരാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും ഈ അവസരത്തിൽ രാമപുരത്തേക്ക് എത്തുന്നത്. ഇവിടെ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ വർഷം തോറും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ വാഹനങ്ങൾ വരാനും പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടാതെ ഈ ദർശനം നടത്താനുമുള്ള സൗകര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുമായിട്ട് ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട M L A Shri Mani C Kappan അദ്ദേഹം കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയിരുന്നു, ഇവിടെ വന്നിരുന്നു, ആ, ക്ഷേത്ര ഭാരവാഹികളുമായി ചർച്ച ചെയ്തിരുന്നു. ഞാനും അദ്ദേഹവും കൂടി കേന്ദ്ര ടൂറിസം മന്ത്രിക്ക് ആ, നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇത് കേന്ദ്ര ടൂറിസത്തിൻ്റെ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി, ആ, പിൽഗ്രിം ടൂറിസം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ വേണ്ട സാമ്പത്തിക സഹായം നൽകി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്നും ഇതിനാവശ്യമായ പണം അനുവദിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവർത്തകരോടും ജനപ്രതിനിധികളോടുമൊപ്പം നാലമ്പലങ്ങളിൽ സന്ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം. രാവിലെ എട്ട് മണിക്ക് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയ ഫ്രാൻസിസ് ജോർജ് തുടർന്ന് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലും സന്ദർശനം നടത്തിയാണ് മടങ്ങിയത്. ക്ഷേത്രത്തിലെത്തിയ എം പിയെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് എ ആർ ബുദ്ധൻ, പ്രാൺ അമനകരമന, പ്രദീപ് നമ്പൂതിരി, ശ്രീകുമാർ കൂടപ്പുലം, ഉണ്ണികൃഷ്ണൻ, സോമനാഥൻ നായർ, അക്ഷയ, പി ബി നിർമ്മലൻ, സലി പുലിക്കുന്നൽ, വിഷ്ണു കണ്ടമറുക് ഇല്ലം എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ പുതിയടത്തുചാലിൽ, കെ കെ ശാന്താറാം, ജോഷി കുമ്പളത്ത്, തോമസ് ഉഴുന്നാലിൽ, ജോർജ് പുളിങ്കാട്, മത്തച്ചൻ പുതിയടത്തുചാലിൽ, സി ജി വിജയകുമാർ ചിറക്കൽ, രാജപ്പൻ പുത്തൻമാലിയിൽ, നോയൽ ലൂക്ക്, ജോമോൻ ശാസ്താംപടവിൽ, മത്തായിയച്ചൻ, സലീലാൽ തോമസ് എന്നിവരും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. I four A news, Pala.